നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. അരളി വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? സൈനൈഡിനേക്കാളും മൂന്നിരട്ടി വേഗത്തിൽ. ഹരിപ്പാട് മരണത്തിന് കീഴടങ്ങിയ പെൺകുട്ടി അരളിയുടെ ഇല വെറുതെ ഒന്ന് കടിച്ചതല്ല, ചവച്ചരച്ചു. ഇത് വിഷവ്യാപനം വേഗത്തിലാക്കി. അരളിയിൽ വിഷമുണ്ടെന്നത് പുതിയ വിവരമല്ല. ഇലയും പൂവും തണ്ടും വേരുമടക്കം എല്ലാം വിഷമയമാണ്. 24 വയസ്സുള്ള സൂര്യ സുരേന്ദ്രൻ എന്ന പെൺകുട്ടി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങിയപ്പോൾ അരളിയും വിഷവും വീണ്ടും വിഷയമായി. ഹൃദ്രോഗബാധ മൂലമാണ് സൂര്യയുടെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അരളിച്ചെടിയുടെ നീര് ഉള്ളിൽ ചെന്നതാകാം മരണകാരണമെന്നും ഡോക്ടർമാർ അറിയിച്ചു. അരളിച്ചെടിയുടെ ഇല ചവച്ചരച്ചത് മരണത്തിലേക്ക് നയിച്ചോ എന്ന് അതിശയത്തോടു കൂടിയാണ് മലയാളികൾ കേട്ടത്. എന്നാൽ അരളിയിൽ വിഷമുണ്ടെന്നത് പുതിയ വിവരമല്ല. കാലാകാലങ്ങളായി ഇലയും പൂവും തണ്ടും വേരുമടക്കം സമൂലം വിഷമയമാണ് അരളി. കാണാൻ ഭംഗിയുള്ളതിനാൽ പല വീട്ടുമുറ്റത്തും ഈ ചെടിയെ കാണാം. പണ്ട് വീടുകളുടെ വേലിയിൽ ഈ ചെടി വച്ചു പിടിപ്പിക്കുമായിരുന്നു. എന്നാൽ അന്നത്തെ ആളുകൾക്ക് അരളി എത്രത്തോളം അപകടകാരിയാണെന്ന് അറിയുകയും ചെയ്യുമായിരുന്നു. തെളിവെന്നോണം പലപ്പോഴും അബദ്ധവശാൽ ഇതകത്താക്കുന്ന പശുവും ആടുമെല്ലാം ചത്തൊടുങ്ങാറാണ് പതിവ്. എന്നാൽ ഇക്കാലത്ത് അരളി വിഷാംശമുള്ള ചെടിയാണെന്ന് പലർക്കും അറിയില്ല. അരളിയിലെ വിഷം ഹൃദയാഘാതമുണ്ടാക്കും. ആദ്യം ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയും തടയുകയും ചെയ്ത ശേഷം മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ട് ബാധിക്കും. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൻ്റെ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്പന്ദനം എന്നിവയ്ക്ക് കാരണമാകും. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവമുണ്ടാക്കുകയും ചെയ്യും. പലപ്പോഴും ഇത് മരണത്തിലേക്ക് തന്നെയാണ് ചെന്നെത്താറുള്ളത്. സൈനൈഡിൻ്റെ മൂന്നിലൊന്ന് സ്പീഡിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ 1 ഗ്രാം അകത്തെത്തിയാൽ തന്നെ വലിയ ആപത്താണ്. അരളിയുടെ ഇല ചവച്ചരച്ചതോടെ വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിലെത്തുകയും പ്രവർത്തനം വേഗത്തിലാവുകയും ചെയ്തു. വിഷാംശം ശരീരത്തിലെത്തിയാൽ ഛർദി, തലകറക്കം തുടങ്ങിയവ ഉണ്ടാകാം. മോര്, ചെറുനാരങ്ങ വെള്ളം എന്നിവ രോഗിക്ക് കൊടുക്കുന്നത് പ്രഥമ ശുശ്രൂഷ എന്ന നിലയിൽ ചെയ്യാവുന്ന കാര്യമാണ്. കൊടിയ വിഷമുള്ള ചെടിയാണെങ്കിലും ഇവയെ പരിപൂർണമായി വെട്ടിനശിപ്പിക്കേണ്ട ആവശ്യമില്ല. കൊടിയ വിഷമുള്ള കുന്നിക്കുരുവും ഒതളങ്ങയും കാണുമ്പോൾ ഉള്ള അവബോധം നമുക്ക് അരളി കാണുമ്പോൾ ഉണ്ടാകണമെന്ന് മാത്രം. അശാസ്ത്രീയമായി ചെടിയുടെ ഒരു ഭാഗവും ഉപയോഗിക്കാൻ പാടില്ല എന്ന തത്വം ജീവിതത്തിൽ പ്രായോഗികമാക്കിയാൽ മാത്രം മതി. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.